നമസ്കാരം. ഭഗവാന് പ്രേമഭക്തിയാണ് എല്ലാ ഭക്തരിൽ നിന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഭക്തരുടെ മനസ്സ് തൻ്റെ പേരുച്ചരിക്കുമ്പോൾ തന്നെ നിറയുന്നു എങ്കിൽ അവരുടെ ഭക്തിയിൽ ഭഗവാൻ പ്രസന്നനാകുന്നു. ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്നതാണ്. എപ്പോൾ ഒരു വ്യക്തി ഭഗവാനോടുള്ള ഭക്തിയിൽ സ്വയം അലിയുന്നുവോ അവർക്ക് ജീവിതത്തിൽ ഉയർച്ചയും സൗഭാഗ്യങ്ങളും വന്ന് ചേരുന്നതുമാണ്. എന്നാൽ ഭഗവാനോട് അടുക്കും തോറും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വന്ന് ചേരുന്നതുമാണ്. അത്തരത്തിൽ രണ്ട് വലിയ സൂചനകൾ തൻ്റെ ഭക്തർ അനുഭവിക്കുന്നതാകുന്നു. ഈ സൂചനകൾ എന്തെല്ലാമാണ് എന്നും നാം ഭഗവാനോട് അടുക്കുന്നു എന്ന സത്യം എപ്രകാരം തിരിച്ചറിയാം എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വ്യാഴാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മഹാഭാരത യുദ്ധത്തിന് ശേഷം ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് വലിയ രാജസൂയ യാഗം നടത്തി. ഈ യാഗത്തിൽ അവിടെ വന്നിരുന്ന ബ്രാഹ്മണർക്ക് എല്ലാം തന്നെ സ്വർണ്ണത്തളികയിൽ നിത്യവും ആഹാരം നൽകുകയും ആ തളിക അവർക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ വലിയ രീതിയിലാണ് യാഗം നടത്തപ്പെട്ടത്. ഒരു ദിവസം പാണ്ഡവർ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം അവിടെ ഇരിക്കുമ്പോൾ ഒരു അണ്ണാൻ ആ യാഗത്തിലേക്ക് വരുന്നതായി കാണപ്പെട്ടു. എന്നാൽ അല്പസമയത്തിന് ശേഷം യാഗത്തെ ശപിച്ച് ആ അണ്ണാൻ അവിടെ നിന്നും യാത്രയായി. ഇതിൽ കുപിതരായ പാണ്ഡവരോട് ഭഗവാൻ പറഞ്ഞു, ദേഷ്യപ്പെടരുത്, മറിച്ച് എന്തുകൊണ്ട് ആ അണ്ണാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കൂ എന്ന്. ഇതേ തുടർന്ന് അണ്ണാനോട് അവർ കാര്യം അന്വേഷിച്ചു. അണ്ണാൻ തന്റെ കഥ പറയുവാൻ ആരംഭിച്ചു. ഇന്ദ്രപ്രസ്ഥത്തിന് വളരെ ദൂരെയുള്ള ഒരു ഗ്രാമത്തിൽ ഒരു നിർധനരായ ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്നു. ആ കുടുംബത്തിന് നിത്യവൃത്തിക്ക് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ആ കുടുംബത്തിൽ ബ്രാഹ്മണനും ഭാര്യയും മകനും മകന്റെ ഭാര്യയുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഒട്ടുമിക്ക ദിവസവും അവർ പട്ടിണിയിലായിരുന്നു. എന്നാൽ ഒരു ദിവസം അവർക്ക് അല്പം ധനം ലഭിക്കുകയും വിഭവസമൃദ്ധമായ ആഹാരം പാചകം ചെയ്യുവാൻ അല്ലെങ്കിൽ തയ്യാറാക്കുവാൻ സാധിച്ചു. എന്നാൽ ആഹാരം വിളമ്പുന്ന നേരം ഒരു വഴിപോക്കൻ വിശന്ന് വലഞ്ഞ് അവരുടെ വീട്ടിലേക്ക് വന്നു. ഇത് കണ്ട ഗൃഹനാഥൻ തൻ്റെ പങ്ക് അദ്ദേഹത്തിന് നൽകുവാനും താൻ ഇന്നേ ദിവസം വ്രതം എടുക്കുന്നു എന്നും പറഞ്ഞു. ഇത്തരത്തിൽ ആദ്യം വന്ന് വഴിപോക്കൻ സന്തോഷപൂർവം ആഹാരം കഴിച്ച് അവിടെ നിന്നും മടങ്ങുകയും ചെയ്തു. ശേഷം മറ്റുള്ളവർ ആഹാരം കഴിക്കാൻ ഇരുന്നപ്പോൾ വീണ്ടും ഒരു വഴിപോക്കൻ ആഹാരം ചോദിച്ച് അവിടെ എത്തി. ഈ പ്രാവശ്യം ബ്രാഹ്മണന്റെ ഭാര്യ തന്റെ ആഹാരം ആ യാത്രക്കാരന് നൽകി. ഭർത്താവിന്റെ ഒപ്പം വ്രതമെടുത്തു. ശേഷം മകനും മരുമകനും ആഹാരം കഴിക്കുവാൻ ഇരുന്നപ്പോൾ വീണ്ടും ഒരു യാത്രക്കാരൻ വിശന്നെത്തി. ഇതേ തുടർന്ന് അവരുടെ മകൻ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം വ്രതമെടുക്കുകയും ആ യാത്രക്കാരന് ആഹാരം നൽകുകയും ചെയ്തു. ശേഷം മകനും മരുമകളും ആഹാരം കഴിക്കുവാനായി ഇരുന്നപ്പോൾ വീണ്ടും ഒരു യാത്രക്കാരൻ വിശന്നെത്തി. ഇതേ തുടർന്ന് അവരുടെ മകൻ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം വ്രതമെടുക്കുകയും ആ യാത്രക്കാരന് തൻ്റെ ആഹാരം പൂർണ്ണ മനസ്സോടെ നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ 3 യാത്രക്കാർ അന്നേ ദിവസം ആ നിർധനരായ കുടുംബത്തിന്റെ വീട്ടിൽ നിന്നും ആഹാരം കഴിച്ച് മടങ്ങുകയുണ്ടായി. ശേഷം അവസാന ഒരു യാത്രക്കാരൻ കൂടി അവിടെ എത്തി. തൻ്റെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും കർമ്മത്തെ ആ വീട്ടിലെ മരുമകളും മാതൃകയാക്കി. അവരുടെ ആഹാരം ആ യാത്രക്കാരന് നൽകി. തൻ്റെ ഭർത്താവിൻ്റെയും കുടുംബത്തോടൊപ്പവും അവരും വ്രതം എടുത്തു. എന്നാൽ ആ നിർധന കുടുംബത്തിന്റെ പ്രവൃത്തിയിൽ സന്തുഷ്ടരായ ദേവതകൾ അവർക്ക് പുഷ്പവൃഷ്ടി നടത്തി എന്ന് അണ്ണാൻ പറഞ്ഞു. ആ പുണ്യവേളയിൽ താനും ആ സന്തോഷത്തിൽ തുള്ളിച്ചാടി എന്നും ഈ സമയം ഒരു പുറം മാത്രം തൻ്റെ ഭൂമിയിൽ പതിഞ്ഞു എന്നും അണ്ണാൻ പറഞ്ഞു. ആ പുണ്യവേളയിൽ ഭൂമിയിൽ പതിഞ്ഞ ഭാഗം സ്വർണ്ണ നിറത്തിലായി. ശേഷം തൻ്റെ മറുപുറവും സ്വർണത്തിലാകുവാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് രാജസൂയ യാഗത്തെക്കുറിച്ച് അറിയുന്നത്. എന്നാൽ ഈ പുണ്യഭൂമിയിലെത്തി തൻ്റെ മറുപുറം ഭൂമിയിൽ പതിച്ചിട്ടും തൻ്റെ മറുപുറം സ്വർണം ആയതുമില്ല. അതിനാലാണ് താൻ ശപിച്ചത് എന്ന് അണ്ണാൻ അവരെ അറിയിക്കുകയുണ്ടായി. അണ്ണാൻ പറഞ്ഞ വിവരം ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരെ അറിയിച്ചു. എന്നിട്ട് അവർ ഭഗവാനോട് ആരാഞ്ഞു, എന്തുകൊണ്ട് ഈ യാഗത്തിൽ അത്രയും പുണ്യം ഇവിടെ വന്നു ചേർന്നില്ല എന്ന്. ഇതിനുത്തരമായി ഭഗവാൻ പറഞ്ഞു, ആ നിർധന കുടുംബം അവർക്ക് ആകെ ഉണ്ടായിരുന്ന വസ്തുക്കൾ ത്യാഗം ചെയ്തു. അതിനാൽ എന്നാൽ പല രാജാക്കന്മാരുടെ സ്വത്തുക്കൾ നിങ്ങൾ ദാനം ചെയ്യുന്നതിനാൽ നിങ്ങളുടെ ത്യാഗം കുറയുന്നു. അതിനാൽ ലഭിക്കുന്ന പുണ്യം കുറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ മറ്റൊന്നും ചിന്തിക്കാതെ നാം കയ്യിലുള്ള എന്തും ത്യാഗം ചെയ്യുവാൻ തയ്യാറാകുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, നാം അറിയാതെ തന്നെ ഭഗവാനോട് കൂടുതൽ അടുത്തിരിക്കുന്നു എന്ന്. മറ്റുള്ളവരുടെ വിഷമവും ദുഃഖവും കണ്ടു നിൽക്കാൻ സാധിക്കാതെ വരുന്നതും ഭഗവാനോട് അടുക്കും തോറും നമുക്ക് പ്രകടമാകുന്ന ഒരു കാര്യമാണ്. അതിനാൽ സ്വയം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചും മറ്റുള്ളവർക്ക് എന്തും അല്ലെങ്കിൽ എന്തെങ്കിലും നൽകുമ്പോൾ അവർ ഭഗവാന് പ്രിയപ്പെട്ടവരായി മാറുകയാണ് ചെയ്യുന്നത്. ഭഗവാനോട് നാം അടുക്കും തോറും മറ്റൊരു അത്ഭുതം കൂടി ഉറപ്പായും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അത് എന്താണ് എന്ന് ഇനി മനസ്സിലാക്കാം. ഒരിക്കൽ കാശിയിൽ നിന്നും ഒരു വ്യക്തി ശങ്കരാചാര്യരുടെ ശിഷ്യനാകുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുത്തെത്തി. എന്നാൽ താൻ ശിഷ്യനാകാൻ യോഗ്യനായിട്ടില്ല എന്ന് ശങ്കരാചാര്യർ അദ്ദേഹത്തോട് പറഞ്ഞു. എന്തുകൊണ്ട് എന്ന് അദ്ദേഹം ശങ്കരാചാര്യരോട് ചോദിച്ചു. യോഗ്യനാകണം എങ്കിൽ ഒരു വർഷം ഗോവർദ്ധന പരിക്രമണം ചെയ്ത ശേഷം തന്നെ കാണുവാൻ വരൂ എന്ന് പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഗോവർദ്ധന പരിക്രമം കഴിച്ച് അദ്ദേഹം ശ്രീ ശങ്കരാചാര്യരെ കാണുവാനായി വരുന്നു. ഒരു വർഷത്തിന് ശേഷം ഗോവർദ്ധന പരിക്രമം കഴിഞ്ഞ് അദ്ദേഹം ശ്രീ ശങ്കരാചാര്യരെ കാണുവാനായി വരുന്നത് ദൂരെ നിന്നും അദ്ദേഹം ദർശിച്ചു. ആ സമയം ആശ്രമം തൂത്തുവാരിയിരുന്ന ഒരു സ്ത്രീയെ ശങ്കരാചാര്യർ വിളിപ്പിച്ചു പറഞ്ഞു, ദൂരെ നിന്നും വരുന്ന വ്യക്തി അടുത്തെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തൂത്തുവാരിയ ചവർ ഇടണം എന്ന്. എന്നാൽ തന്നോട് അദ്ദേഹം ദേഷ്യപ്പെടും എന്നവർ ഭയന്നു. എന്നാൽ ശങ്കരാചാര്യർ പറഞ്ഞതിനാൽ അവർ സമ്മതിക്കുക തന്നെ ചെയ്തു. ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞത് പ്രകാരം ഗോവർദ്ധന പരിക്രമം കഴിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി അവരുടെ അടുത്തെത്തിയപ്പോൾ ചവറ് അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് തൂത്തിട്ടു. ഇതിൽ അദ്ദേഹം കുപിതനായി. വളരെ ദേഷ്യത്തോടെയാണ് ശങ്കരാചാര്യരെ കാണുവാനായി വന്നത്. അപ്പോൾ താങ്കൾ ദേഷ്യത്തിലാണ് വരുന്നത് എന്നും അതിനാൽ വീണ്ടും ഒരു വർഷം പരിക്രമണം ചെയ്തതിന് ശേഷം തിരിച്ചെത്തുവാൻ നിർദ്ദേശിച്ചു. വീണ്ടും ശ്രീ ശങ്കരാചാര്യരുടെ ശിഷ്യനാകുവാൻ വേണ്ടി ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം അവിടെ എത്താറായി. ഈ വ്യക്തി വരുന്നത് ദൂരെ നിന്നും ശങ്കരാചാര്യർ കണ്ടു. വീണ്ടും ആശ്രമം തൂത്തുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീയെ വിളിച്ച് അടുത്തു വരുമ്പോൾ ചൂലുകൊണ്ട് അദ്ദേഹത്തെ അടിക്കുവാൻ നിർദ്ദേശിച്ചു. എന്നാൽ ആദ്യം ഭയം തോന്നിയ അവർ പിന്നീട് ശങ്കരാചാര്യർ പറയുന്നത് കാരണം സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം അടുത്തെത്തിയപ്പോൾ ആ പണ്ഡിതനെ അവർ അടിച്ചു. ആ സമയം അവരെ അദ്ദേഹം ചീത്ത പറയാതെ ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്നും ശങ്കരാചാര്യരുടെ അടുത്തേക്ക് വന്നു. എന്നാൽ അപ്പോൾ ഉള്ളിൽ നിങ്ങൾ ദേഷ്യത്തിൽ മുരളുന്നു എന്നും അതിനാൽ ശിഷ്യനാകുവാൻ തയ്യാറായിട്ടില്ല എന്നും പറഞ്ഞ് വീണ്ടും ഒരു വർഷം കൂടി ഗോവർദ്ധന പരിക്രമം ചെയ്യുവാൻ പറഞ്ഞയച്ചു. ഇത്തരത്തിൽ കാശിയിൽ നിന്നും വന്ന പണ്ഡിതനെ വീണ്ടും മൂന്നാമത്തെ വർഷം ഗോവർദ്ധന പരിക്രമണത്തിനായി അയച്ചു. അഥവാ അദ്ദേഹം പുറപ്പെട്ടു. ഒരു വർഷത്തെ ഗോവർദ്ധന പരിക്രമണത്തിന് ശേഷം വീണ്ടും അദ്ദേഹം ശ്രീ ശങ്കരാചാര്യരെ കാണുവാനായി എത്തി. ദൂരെ നിന്നും വരുന്ന വ്യക്തിയെ കണ്ട ശങ്കരാചാര്യർ ഈ തവണ തൂക്കുന്ന സ്ത്രീയുടെ തലയിലൂടെ ചവർ ഇടുവാനായി നിർദ്ദേശിച്ചു. വളരെ ഭയത്താലാണ് ആ സ്ത്രീ ഇപ്രകാരം ഈ പ്രാവശ്യം ചെയ്തത്. എന്നാൽ തലയിലൂടെ അവർ ചവർ ഇട്ടപ്പോൾ അദ്ദേഹം ഇരു കൈകളും കൂപ്പി അവരെ വണങ്ങി. അമ്മേ, അങ്ങാണ് എൻ്റെ ആദ്യ ഗുരുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ആ പണ്ഡിതനെ ശങ്കരാചാര്യർ ശിഷ്യനായി സ്വീകരിച്ചു. ഇത്തരത്തിൽ ദേഷ്യം വരുമ്പോൾ പോലും ദേഷ്യം ഇല്ലാതെയും ദുഃഖം വരുമ്പോൾ ദുഃഖമില്ലാതെയും ആഗ്രഹം വരുമ്പോൾ ആഗ്രഹം ഇല്ലാതെയും വന്നാൽ അത്തരം വ്യക്തികൾ ഭഗവാനോട് അടുക്കുന്നു എന്ന സത്യം അവർ തിരിച്ചറിയേണ്ടതാകുന്നു. ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും അതെല്ലാം ഭഗവാന്റെ ഹിതമാണ് എന്ന തിരിച്ചറിവ് ഭഗവാനോട് അടുക്കുമ്പോൾ സംഭവിക്കുന്ന തിരിച്ചറിവ് തന്നെയാകുന്നു. ഈ ഗുണങ്ങൾ നിങ്ങളിൽ കണ്ടു തുടങ്ങിയാൽ അവർ ഭഗവാനോട് അടുക്കുന്നു എന്നതാണ് വാസ്തവം. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും പ്രകടമാകുന്നുണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ അത് പറയുക.